കോവിഡിന്റെ മറവിൽ എതിർ ക്രിസ്തു വരും. മൂന്ന് പേരുമായിട്ട് കൈ കൊടുക്കും. ഒന്ന്, സാമ്പത്തിക മണ്ഡലം. രണ്ട്, ആഗോള താപനം. മൂന്ന്, യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യും. നാല്, ആലയത്തിന് വേണ്ടിയുള്ള വഴിത്താരെ അവൻ തുറക്കും. കടക്കാം. എതിർ ക്രിസ്തു ആലയം പണിയുമ്പോൾ എങ്ങനെ കാര്യങ്ങൾ മുൻപോട്ട് പോകും? തൊട്ടുവെക്കാം. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം ഒന്ന് ആറാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഇനി പടപടാ മുമ്പോട്ട് പോകുക. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചിട്ട് മക്കളെ.
കുഞ്ഞാട് മുദ്ര മുദ്രകളിൽ ഒന്ന് പൊട്ടിച്ചപ്പോൾ നീ വരിക എന്ന് നാല് ജീവികളിൽ ഒന്ന് ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു.
കുഞ്ഞാട് നാല് ജീവികളിൽ ഇടിമുഴക്കം പോലെ പറയുന്നത് ഞാൻ കേട്ടു. അടുത്തത്,
അപ്പോൾ ഞാൻ ഒരു വെള്ളക്കുതിരയെ കണ്ടു.
ഇതാ വെള്ളക്കുതിര. എതിർ ക്രിസ്തു ആദ്യം വരുന്നത് യുദ്ധത്തിനല്ല, വെള്ളക്കുതിര സമാധാനത്തിന്റെ പുറമോടി. അടുത്ത വാക്ക്,
അതിന്മേൽ ഇരിക്കുന്നവന്റെ കൈ
അതിന്മേലിരിക്കുന്നവന്റെ കയ്യിൽ ലോകം അവനൊരു അധികാരം കൊടുക്കും.
ഒരു വില്ലുണ്ട്.
തമിഴ്നാടിൻ്റെ മുതലമച്ചർ വരുമ്പോൾ നിങ്ങൾ വില്ലും പരിചയം വാളും കൊടുക്കുന്നത് പോലെ എതിർ ക്രിസ്തു വരുമ്പോൾ അവനൊരു അധികാരം കൊടുക്കും. അടുത്ത വാക്ക്, അവൻ ജയിപ്പാനായി.
അവൻ അവനൊരു കിരീടവും ലഭിച്ചു.
വായിച്ചിട്ട് ദാണ്ട ഇതിൻ്റെ പേര് ലോക ഭരണം, ലോക കിരീടം അവൻ്റെ കരങ്ങളിലിരിക്കും. ക്രൗൺ അഥവാ വരാൻ പോകുന്ന ഭരണാധികാരി, ക്രൗൺ പ്രിൻസ്, കിരീടം. അവനൊരു കിരീടവും ലഭിച്ചു. അടുത്ത വാക്ക്, അവൻ ജയി അവൻ ജയിക്കുന്നവനായും.
അവൻ ജയിക്കുന്നവനായും ജയിക്കുവാനായും പുറപ്പെട്ടു.
അങ്ങനെയെങ്കിൽ ആലയം പണിയണമെങ്കിൽ ഇന്നത്തെ ഭരണാധികാരികൾ വന്നിട്ട് കാര്യമില്ല, ഒരുവൻ വരണം. അതിൻ്റെ വഴിത്താരകൾ ഇന്ന് രാത്രി ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ ഇസ്രയേലിൻ്റെ അന്തിമ ദിനങ്ങളായ യോബേൽ സംവത്സരത്തിൽ യെറുശലേം അഥവാ അന്താരാഷ്ട്ര വിഷയമായി ഇന്ന് ജെറുസലേം മാറുന്നു. ഇപ്പോൾ അവിടെ കലാപം നടന്നുകൊണ്ടിരിക്കുക. അതിലും ഏറ്റവും നല്ലത് യഹൂദൻ കൂടി വരുന്നു. ശബത്തുകളുടെ ശബത്ത്, അവസാന ആ ഓശാനെ ആചരിക്കുവാൻ അവൻ മടങ്ങി വരാൻ പോകുന്നു. തീർന്നില്ല, അടയാളങ്ങളുടെ അവസാനം. ഇതൊരു അന്ത്യദിനം, അടയാളങ്ങളുടെ അവസാനമെങ്കിൽ അൻപത് വർഷം ക്രൈസ്തവരുടെ കാത്തിരിപ്പ്. ജെറുസലേം ഇസ്രയേലിന്റെ തലസ്ഥാനമാകുന്നു. ഇതെന്തിനു വേണ്ടി ജെറുസലേം ഇസ്രയേലിന്റെ തലസ്ഥാനമാകുന്നു? പറഞ്ഞു തരാം. വരാൻ പോകുന്നു ഒരാലയം. രണ്ട്, ജെറുസലേമിന്റെ വിഷയത്തിൽ ഒരന്തിമ യുദ്ധം. ഇന്ന് രാത്രി നിങ്ങളിരിക്കുമ്പോൾ പതിനഞ്ച് കാര്യങ്ങൾ ആലയത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ശരിയായി അക്കമിട്ട് കേട്ടോണം. ലൈനിൽ പോകുന്നുണ്ട്. സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണം. ഇന്ന് രാത്രി രണ്ടായിരത്തി പതിനേഴ് മുതലാ ഈ കാര്യങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. നാൽപ്പത്തെട്ട് മെയ് പതിനാല് ഡേവിഡ് ബെൻഗൂറിയൻ കൊടി ഉയർത്തിയപ്പോൾ ടെൽ അവീവിലായിരുന്നു ക്യാപിറ്റൽ സിറ്റി. ഒന്ന്, ജെറുസലേം ഇസ്രയേലിന്റെ തലസ്ഥാനം. രണ്ട്, ലോകം വിട്ടുനിന്നു ജെറുസലേമിൽ യു എസ് എംബസി. എന്തിനാ എംബസി തുറന്ന്? മഞ്ഞാലിമുട്ടി വലിയൊരു പ്ലാന്റ് പണിയുക. അപ്പോൾ അതിനു മുമ്പ് എഞ്ചിനീയർമാരുടെ ഓഫീസും സൈറ്റ് ഓഫീസും തുറക്കുന്നത് പോലെ പള്ളി പണിയാൻ വേണ്ടി രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനാലിൽ ഒരു എംബസി അവിടെ തുറന്നു. എംബസി തുറന്നത് അമേരിക്കയുടെ പ്രസിഡന്റ്, പ്രസിഡന്റിൻ്റെ മകളുടെ പേരാ ഇവാങ്കലിൻ, അവളെ കെട്ടിയ ചെറുപ്പക്കാരൻ്റെ പേരാ ജാറേദ് കുഷ്നർ. അവനൊരു യഹൂദന, അവനായിരുന്നു വൈറ്റ് ഹൗസിൻ്റെ ഉപദേഷ്ടാവ്. അതുകൊണ്ട് ട്രംപ് ഭരണത്തിൽ ഇരുന്നപ്പോൾ മന്ത്രിസഭ കൂടുന്നതിന് മുമ്പ് എല്ലാവരും രണ്ട് മിനിറ്റ് എഴുന്നേറ്റെന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ വല്ലതും വായിച്ചിട്ടുണ്ടായിരുന്നോ? ഈ ട്രംപിൻ്റെ മരുമകൻ വന്നതിന് ശേഷമാ അമേരിക്കയിലെ സകല സ്കൂളിലും ബൈബിള് കൊടുക്കാൻ തുടങ്ങിയത്. അവൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അമേരിക്കയ്ക്ക് ഇനി രക്ഷ ബൈബിൾ മാത്രമേ ഉള്ളൂ. സ്തോത്രം. ഇതൊരു അന്ത്യകാലമാ. ഇന്ന് രാത്രി ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പറയാം. മൂന്നാമത്തെ സംഭവം, ഇനി യുണൈറ്റഡ് നേഷൻസ് കേസ് കൊടുക്കാൻ പറ്റത്തില്ല. ഇസ്രയേൽ ജൂതരാഷ്ട്രം. ഇത്രയും കാര്യങ്ങൾ ഇന്ന് രാത്രി നടന്നു. നാലാമത്തെ സംഭവം, പതിനഞ്ച് കാര്യം ഞാൻ പറയുന്നത് കേൾക്കണം. നാലാമത്തെ സംഭവം, ഇസ്രയേലിന് ആലയം പണിയുവാൻ ഒരു കമ്മിറ്റി വന്നു. അതിൻ്റെ പേരാ ടെമ്പിൾ കോഓർഡിനേഷൻ കമ്മിറ്റി. അഞ്ച്, കമ്മിറ്റിയുടെ കൺവീനറായി ഒരു ചെറുപ്പക്കാരൻ വന്നു, ചിയാം വൈസ്മാൻ എന്ന് പറയുന്ന ആദ്യത്തെ ടി എൻ ടി പൊട്ടിച്ചവൻ്റെ മകൻ ചിയോ കവിനോവസ്കി. ആറ്, പള്ളിക്ക് വേണ്ടി അറുപത് ദശലക്ഷം ട്രിപ്പിൾ ബില്യൺ ഡോളർ അവർ പിരിച്ചു കഴിഞ്ഞു. ഏഴ്, ഈ പള്ളി പണിയുവാനുള്ള ബ്ലൂ പ്രിന്റ് സകല കമ്പ്യൂട്ടറിലും അവർ കൊടുത്തു കഴിഞ്ഞു. എട്ട്, ഭൂമിക്ക് അടിവാരം ചെക്ക് ചെയ്യാൻ ഒരു കമ്മിറ്റി അവർ വെച്ചു. ആ കമ്പനി ഹാൽക്രോ. ഒമ്പതാമത്തെ സംഭവം, ദാണ്ട് യെരുശലേം ദൈവാലയത്തിന് വേണ്ടി ചുവന്ന പശുക്കുട്ടികളെ ഇസ്രയേൽ വളർത്തുന്നു. മുന്നൂറ് ചുവന്ന പശുക്കുട്ടികൾ. ഒമ്പതാമത്തെ സംഭവം. പത്താമത്തെ സംഭവം, നമുക്കിവിടെ വെള്ളറട ബൈബിൾ കോളേജ് ഉള്ളതുപോലെ യെരുശലേമിലെ കുഞ്ഞുങ്ങൾ മോശയുടെ തൽമൂദ് പഠിക്കുവാൻ ഇരുന്നൂറ് കുഞ്ഞുങ്ങൾ റെഡിയായിരിക്കുന്നു. പത്ത് ഇരിക്കണം. ആലയത്തിനകത്ത് ധരിക്കുവാൻ പുരോഹിതന്റെ പഴയ നിയമ ആരാധന മാർപ്പതക്കം മെഡിറ്ററേനിയൻ കടലിൽ കടക്കുന്ന ഒച്ച് സമുദ്രത്തിൽ അതിൻ്റെ തോട് ഇടിച്ചിട്ട് അതിൽ നിന്ന് നേരിയ വസ്ത്രമുണ്ടാക്കി ഒരു ലക്ഷത്തി എഴുപതിനായിരം ഡോളർ ഒരു വസ്ത്രത്തിൻ്റെ വില. പന്ത്രണ്ട്, ആലയം പണിഞ്ഞാൽ ലോകത്തിലെ യഹൂദന്മാരെല്ലാം അവിടെ വരും. ആരെ കാണാൻ? ആലയത്തിൽ വണങ്ങാൻ, സിനഗോഗിൽ. പക്ഷേ അന്ന് ട്രാഫിക് നിയന്ത്രിക്കണമെങ്കിൽ ഒരു പോലീസ് മേധാവി വരണം. ഇന്ന് രാത്രി സാജു ചാത്തന്നൂർ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ബ്രിട്ടനിലെ റോയൽ പോലീസിൽ ഒരു യഹൂദൻ പരിശീലനം നേടുന്നു. അവൻ ഏറ്റവും നിർണായകമായി ആ അതിൻ്റെ പിന്നെ ഇസ്രയേലിൻ്റെ പോലീസിൻ്റെ മേധാവിയായിട്ട് മാറാൻ പോകുന്നു ഒരു ചെറുപ്പക്കാരൻ, റോണി അൽ ഷക്കർ. ഇപ്പോഴാ പേര് ഓർമ്മ വന്ന്. പതിമൂന്നാമത്തെ സംഭവം, ഇന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന യാഗപീഠത്തിനകത്ത് അവർ ചുവന്ന പശുവിനെ ഡ്യൂപ്ലിക്കേറ്റായിട്ട് അറക്കുന്നു. അതിൻ്റെ പേരാ ഹനൂക്ക ഫെസ്റ്റിവൽ. പതിനാല്, മഞ്ഞാലുമൂട് കാരണം കോവിഡിൻ്റെ മറവിൽ the Zionist നേതാവ് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ ട്രംപും മടങ്ങി വരുന്നു. പതിനഞ്ചാമത്തെ സംഭവം, കഴിഞ്ഞ ദിവസങ്ങളിൽ ലോകം ഞെട്ടി. അമേരിക്കയിലെ ടെക്സാസിൽ നിന്ന് ഡേവിഡ് ബെൻഗൂറിയോൻ എയർപോർട്ടിൽ നാല് പശുക്കളെ അമേരിക്ക കൊടുത്തു ആലയത്തിനകത്തറുത്ത് രക്തമൊഴിക്കുവാൻ. ഇത്രയും സംഭവങ്ങൾ ഈ കോവിഡിൻ്റെ മറവിൽ നടക്കുന്നെങ്കിൽ വരാൻ പോകുന്നു യഹൂദന് വേണ്ടി ഒരാലയം. എന്നാൽ ഇന്ന് രാത്രി ആ ആലയം അവിടെ ഉയരുന്നതിന് മുമ്പ് സഭയ മണവാട്ടി മധ്യാകാശത്തിൽ എടുക്കപ്പെടും.
അന്ത്യകാല സംഭവങ്ങൾ இந்த അരുമയാന ദിനത്തിൽ ഉലകത്തിൽ മുഴുവൻ കടസിക്കാല ചെയ്തികൾ യഹൂദന് വന്ന് പുതുസാ ഒരാലയം അവിടെ ഉയരുന്നതിന് മുമ്പ് ഇന്ന് രാത്രി മശിഹായാൽ അവൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച ദൈവമക്കളെ ചേർക്കുവാൻ പതിനായിരം പേർ സുന്ദരനായി കാന്തൻ വരാറായി. തീർന്നില്ല. ആലയത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം കോവിനോടുള്ള ബന്ധത്തിൽ. അങ്ങനെയെങ്കിൽ ആര് വരും? എതിർ ക്രിസ്തു വരും. ആലയത്തിനകത്ത് എന്തോ കൊണ്ടുവെക്കുമെന്നറിയാമോ? കമ്പ്യൂട്ടർ. അതിനു മുമ്പൊരു സംഭവം. ഈ ദിവസങ്ങളിൽ എൻ്റെ പ്രസംഗം കേൾക്കുന്ന അനവധി പേർ ഇസ്രായേലിലുണ്ട്. അവർ ഡയറക്റ്റ് എനിക്ക് പല വിവരവും തരാറുണ്ട്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഇസ്രായേലിൽ നിന്നൊരു ചെറുപ്പക്കാരെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ, പാസ്റ്റർ ഇവിടെ വന്നിട്ടില്ലെങ്കിലും ഇത്രയും കാര്യമായി ഇസ്രായേലിനെ പറ്റി പ്രതിപാദിക്കുന്നു. ഒരു കാര്യം കൂടെ ഞങ്ങൾ പറഞ്ഞു തരാം. ഇസ്രായേലിൽ യഹൂദന്മാരുടെ തലയെണ്ണി ഗവൺമെൻറ്. ഇന്ന് ആലയത്തിനകത്ത് സ്തോത്രകാഴ്ചയിടാൻ ഒരു കൊയിൻ ഒരു കൊയിൻ ഇസ്രയേലിനകത്ത് എല്ലാ വീട്ടിലും കൊണ്ട് കൊടുത്തു കഴിഞ്ഞു. അന്ത്യദിനങ്ങൾ വായിക്കാം. ബൈബിളിനകത്തുണ്ടോ? ആലയത്തിനകത്ത് സ്തോത്രകാഴ്ചയിടാൻ കൊയിൻ കൊണ്ടുവരുമോ? പുറപ്പാട് പുസ്തകം വായിച്ചാട്ടെ. ഇതെല്ലാം അന്ത്യദിനങ്ങൾ. ഇവിടെ ഇത്രയും സമയം കിട്ടുന്നുണ്ട്. മോസ്റ്റ്ലി ഇലാബറേറ്റഡ് ആയിട്ട് ഞാൻ ഈ അന്ത്യകാലം പറയുന്നത്. പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യം കുഞ്ഞൊന്ന് വായിച്ചാട്ടെ. ആലയത്തിനകത്ത് സ്തോത്രകാഴ്ചയിടാൻ ഒരു കാര്യം റെഡിയായി കഴിഞ്ഞു. മോൻ വായിച്ചാട്ടെ. പുറപ്പാട് മുപ്പത് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിച്ചാട്ടെ.
ഇസ്രായേൽ മക്കളുടെ ജനസംഖ്യ എടുക്കേണ്ടതിന്
ഇസ്രായേൽ മക്കളുടെ ജനസംഖ്യ ഇപ്പൊ അവിടെ സെൻസസ് വന്നിരിക്കുക. അതുകൊണ്ടായി കലാപമല്ല. ഇന്ന് രാത്രി ടി വി വെച്ച് നോക്കണം, ഭയങ്കര കലാപം ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജനസംഖ്യ അവർ എണ്ണിക്കഴിഞ്ഞു. അടുത്ത വാക്ക് കുഞ്ഞു വായിച്ചാട്ടെ. ആ അവരുടെ മധ്യേ ബാധ ഉണ്ടാകാതിരിപ്പാൻ ആ
അവരുടെ മധ്യേ ബാധ ഉണ്ടാകാതിരിപ്പാൻ അവരിൽ ഓരോരുത്തൻ താൻ താന്റെ ജീവന് വേണ്ടി യഹോവയ്ക്ക് വീണ്ടെടുപ്പ് വില കൊടുക്കണം.
വീണ്ടെടുപ്പ് വില, അതിന്റെ മലയാളം ആലയത്തിൽ വഴിപാട്. അടുത്ത വാക്ക് മോൻ വായിച്ചാട്ടെ.
എണ്ണപ്പെട്ട എണ്ണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ
എണ്ണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന ഏവനും
ഉൾപ്പെടുന്ന ഏവനും വിശുദ്ധ മന്ദിരത്തിലെ തൂക്കപ്രകാരം
വിശുദ്ധ മന്ദിരം യഹൂദന്റെ ആലയത്തിലെ തൂക്കപ്രകാരം ദാ കിടക്കുന്ന അരശേക്കൽ.
അരശേക്കൽ കൊടുക്കണം.
ഇന്ന് രാത്രി ഇത് കേട്ടോണേ, കുഞ്ഞ് പുറകെ വായിക്കാൻ പോവാ. ഇന്ന് വരെ നാൽപ്പത്തെട്ടിലാ ഇസ്രയേൽ സ്വാതന്ത്ര്യമായ. നമ്മുടെ അമ്പത് പൈസ നാണയം പണ്ട് ഇന്ത്യയിലുണ്ടായിരുന്നു. പക്ഷെ ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ഒരു ശേക്കലിന് താഴെ ഒരു നാണയം അവൻ്റെ ജീവിതത്തിൽ ഇല്ല ബാബു പാസ്റ്ററെ. പക്ഷേ കഴിഞ്ഞ കോവിഡ് കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ അവൻ അരശേക്കൽ നാണയം ഇസ്രയേലിന്റെ ട്രഷറിയിൽ അടിച്ചു തുടങ്ങി. എന്തിനു വേണ്ടി? അടുത്തത് പുറകോട്ട് വായിക്കണം. ഇതെല്ലാം ദൈവജനം അറിയണം. ഇനി ഞാനിവിടെ മഞ്ഞാലിമുട്ടി വന്നിട്ട് ഗാനാവിലെ കല്യാണം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സ്വോത്രം. ലോകം തീരാറായി, കർത്താവിൻ്റെ വരവ് അടുത്തുപോയി. നമുക്ക് സന്തോഷമില്ലല്ലോ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇസ്രയേൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് പട്ടാളക്കാരി എന്നൊരു അമ്മച്ചിയെ വിളിച്ചു. അമ്മച്ചി പറഞ്ഞു, നീ മിണ്ടിപ്പോരുത്, ഞാൻ ചപ്പാത്തി കഴിഞ്ഞിട്ട് എഴുന്നേക്കുമെന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. വെടി പൊട്ടാറായപ്പോഴും അമ്മച്ചി പറയാം ചപ്പാത്തിയും പരിപ്പോടെയും കഴിച്ചിട്ട് എഴുന്നേക്കുമെന്ന്. സ്വോത്രം. അതുകൊണ്ടാണ് ഇന്ന് രാത്രി നമ്മുടെ ലീഡ് ചെയ്യുന്ന കർത്തൃദാസൻ പറഞ്ഞ പോലെ മണവാളന്റെ വരവടുത്തു, മണവാട്ടി ഉറക്കത്തില, സഭ ഉറക്കത്തിൽ. സ്വോത്രം. സന്തോഷമില്ലല്ലോ ആ നാളും നാഴികയെ സംബന്ധിച്ച് മിണ്ടുന്നില്ലല്ലോ. സഭ ഉറക്കത്തിലായിരിക്കും. ഇസ്രായേലിലെ കാര്യം പറയുന്ന കേട്ടെങ്കിൽ ഇന്ന് രാത്രി മാനസാന്തരപ്പെടണം. ഇനി എല്ലാവരുടെയും വഴിപാട് അരശേക്കൽ. മോൻ അടുത്ത വാക്യം വായിച്ചാട്ട്. അടു
ഷേക്കൽ എന്നത് ഇരുപത് ഗേര.
ഇരുപത് ഗേര ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ. അടുത്തത്
ആ അര ശേക്കൽ യഹോവയ്ക്ക് വഴിപാട് ആയിരിക്കണം.
ദാ കിടക്കുന്നു. ആലയത്തിനകത്ത് വഴിപാട് കഴിക്കുന്നത് അരശേക്കൽ നാണയം. തീർന്നില്ല. ഇതെനിക്ക് വിവരം കിട്ടിയത് ഇവിടുത്തുകാർ തന്ന വിവരമല്ല. ഇസ്രയേലിൽ ഒരു ചെറുപ്പക്കാരൻ മലയാളി നല്ല വ്യക്തമായിട്ട് എന്നോട് പറഞ്ഞ്, പാസ്റ്ററെങ്കിലും ഇതൊന്ന് പ്രസംഗിക്കണം. എന്നിട്ട് എന്നോട് അവൻ അവിടുത്തെ ഒരു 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 അവര് ഇസ്രയേലിൻ്റെ ഒരു പുരോഹിതനോട് ചോദിച്ചിട്ട്, എനിക്കിത്രയും പുറപ്പാടിലെ വാക്യം അറിയത്തില്ലായിരുന്നു, അവിടുത്തെ ഒരു പുരോഹിതനോട് ചോദിച്ചിട്ട് അവൻ എനിക്ക് മൊബൈലിൽ മെസ്സേജ് അയച്ചു, പാസ്റ്റർ ഈ വാക്യം കൂടെ പഠിച്ചിട്ട് അങ്ങ് പ്രസംഗിച്ചോണോ. എന്തൊരു നല്ല കാര്യം. സ്വോത്രം. നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ പത്ത് ബാധയും മോശയൊക്കെ പഠിച്ചതാ. സ്വോത്രം. ഇതുപോലെ അരശേക്കലും കാൽശേക്കലും നമുക്ക് വല്ല മണ്ണാങ്കട്ടെ അറിയാവോ? സ്വോത്രം. അപ്പൊ എൻ്റെ സംശയം കൊണ്ട് അവ എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഞാൻ ഇവിടുത്തെ അവിടുത്തെ മൂന്ന് പുരോഹിതന്മാരാ ഉള്ളത്, മോശയുടെ കൊച്ചുമക്കൾ ഹസദിക്ക്, ഹർദിക്ക്, നെട്ടൂരി കർത്ത. ഇനി എപ്പോഴെങ്കിലും ഞാൻ മഞ്ഞാലിമുട്ടി വരുമ്പോൾ ഇതൊക്കെ പറയാൻ നിങ്ങൾ നേരത്തെ വന്നിരിക്കണം. അങ്ങനെ അതിലൊരു പുരോഹിതനോട് ചോദിച്ചു, നാട്ടിൽ ഞങ്ങൾക്കൊരു പാസ്റ്ററിനോട് പറയാനാന്ന് പറഞ്ഞപ്പോൾ ആ പുരോഹിതൻ പറഞ്ഞു കൊടുത്തതാ, ഇത് വായിച്ചിട്ട് പാസ്റ്ററിനോട് പറഞ്ഞു കൊടുക്കാം. സ്വോത്രം. അതുകൊണ്ടല്ലാതെ ശേക്കൽ എന്തോ അവിടുത്തെ പൈസ എന്തോ ഞാനറിയേണ്ട കാര്യം എന്തോ. സ്വോത്രം. അപ്പൊ ആ കുഞ്ഞാണ് എന്നോട് പറഞ്ഞ, പാസ്റ്റർ ഈ വാക്യം വായിച്ചിട്ട് റെഫറൻസ് എടുത്തോളാം. ഞാൻ കടമെടുത്തതാ, കറക്റ്റ് ഞാൻ പറയല്ല, ഞാൻ പോയി ഇസ്രയേലിൽ കണ്ടുപിടിച്ചതല്ല. അരശേക്കൽ നാണയം. അടുത്ത വാക്ക് വായിച്ചിട്ട് മോനെ,
എണ്ണ എണ്ണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ
എണ്ണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഇരുപത് വയസ്സും അതിന് മീതെയുള്ളവരെല്ലാം ആലയത്തിൽ യഹോവയ്ക്ക് വഴിപാട് കൊടുക്കണം.
ഇരുപത് വയസ്സും അതിനു മീതെയുള്ളവരെല്ലാം യഹോവയ്ക്ക് വഴിപാട് കൊടുക്കണം.
അടുത്ത വാക്ക് ധനവ ആ ദൈവം കൊടുത്ത നല്ല ദാനങ്ങൾക്ക് വേണ്ടി പ്രായശ്ചിത്തം.
നിങ്ങളുടെ ജീവന് വേണ്ടി പ്രായശ്ചിത്തം കഴിപ്പാൻ
അടുത്ത വാക്ക്, നിങ്ങൾ യഹോവയ്ക്ക് വഴിപാട് കൊടുക്കുമ്പോൾ
നിങ്ങൾ യഹോവയ്ക്ക് വഴിപാട് കൊടുക്കുമ്പോൾ ധനവാൻ അരശേക്കലിലധികം കൊടുക്കരുത്,
മഞ്ഞാലിമൂട്ടിലെ പണക്കാരനും അരശേക്കൽ കൊടുക്കണം. അടുത്തത്
ദരിദ്രൻ കുറച്ചു കൊടുക്കുകയും.
അരശേക്കൽ താഴ്ന്ന് ദരിദ്രനും കൊടുക്കരുത്. സ്വോത്രം. ഇന്ന് രാത്രി ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ ഇസ്രയേലിലുള്ളവരെല്ലാം അജിയുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുക. ഇന്ന് രാത്രി ലോകരാജ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കോവിഡ് നടക്കുമ്പോൾ ഈ ഡിസംബർ മാസം അവസാനത്തിൽ ഇസ്രയേലിനകത്ത് അരശേക്കൽ നാണയം അടിച്ചിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ വീട്ടിലും കൊണ്ട് ചെന്ന് ആളിൻ്റെ തലയെണ്ണി ഓരോ വീട്ടിലെ അംഗസംഖ്യയുടെ വലിപ്പപ്രകാരം അരശേക്കൽ നാണയം എല്ലാ വീട്ടിലും കൊടുത്തെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആലയത്തിനകത്ത് ഭണ്ണാരത്തിനകത്ത് സമർപ്പിക്കുവാനുള്ള നാണയം പോലും ഇസ്രയേലിൽ റെഡിയായെങ്കിൽ ഇന്ന് രാത്രി മഞ്ഞാലുമൂട് നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്കവാതിൽക്കല.
ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്നുണരുവാൻ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. എല്ലാ പ്രവചനങ്ങളും നിവർത്തിയായിക്കൊണ്ടിരിക്കുക. നിങ്ങളെല്ലാം മനസ്സിലാക്കണം. ഇനി ആലയത്തിനകത്ത് എന്തോ കൊണ്ടുവെക്ക്. അവനാരാ? എതിർ ക്രിസ്തു. അവൻ കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്ക്. ആലയത്തിനകത്ത് കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്കുക. അടുത്ത വാക്കിലേക്ക് കടക്കാൻ. ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. എന്താ? ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ദാനിയേൽ പ്രവചനം പന്ത്രണ്ട് പതിനൊന്ന്. നിരന്തരം ശൂന്യമായി കിടന്ന ആലയത്തിനകത്ത് യവൻ കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്കും. വായിക്കാം. ആലയത്തിനകത്ത് കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്കുവോ? ദാനിയേൽ പ്രവചനം പന്ത്രണ്ട് പതിനൊന്ന് വായിച്ചാട്ടെ, വായിച്ചാട്ടെ. ആ ആ ആ ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ആലയത്തിനകത്ത് നിരന്തര ഹോമയാഗം നിർത്തലാക്കുകയും. വായിച്ചാട്ടെ മോനെ.
നിരന്തര ഹോമയാഗം നിർത്തലാക്കുകയും
നിരന്തര ഹോമയാഗം. ഇന്ന് അവൻ ആലയമില്ല. നിരന്തര ഹോമയാഗം നിർത്തലാക്കുകയും ശൂന്യമാക്കുന്ന മ്ലേച്ഛബിംബം, ശൂന്യമാക്കുന്ന മ്ലേച്ഛബിംബത്തിന്റെ പേരാ കമ്പ്യൂട്ടർ.
ശൂന്യമാക്കുന്ന മ്ലേച്ഛബിംബത്തെ
കമ്പ്യൂട്ടർ ആലയത്തിനകത്ത് കൊണ്ടുവെക്കും. അടുത്തത് മൃഗത്തിന്റെ പ്രതിമയെന്ന്. അടുത്ത വാക്ക്. ആ
മ്ലേച്ഛബിംബത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന കാലം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം ചൊല്ലും.
കാലം മുതൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം. സഭ എടുക്കപ്പെട്ടാൽ മൂന്നര വർഷം, മൂന്നര വർഷം. അതാ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ദിവസം. എന്ത് ക്ലിയറാ നമ്മുടെ ബൈബിൾ. മൂന്നര വർഷം, മൂന്നര വർഷം. ആലയത്തിനകത്ത് കമ്പ്യൂട്ടർ അഥവാ മൃഗത്തിന്റെ പ്രതിമയെ കൊണ്ടുവരും. പണ്ട് ഞാൻ പ്രസംഗിച്ചെങ്കിൽ നിങ്ങൾ പറയും ഇതൊക്കെ പാസ്റ്റർ എവിടുന്ന് പറയുന്നു? അതല്ലേ കോവിഡിന്റെ മറവിൽ ദാണ്ടൊരു പെങ്കൊച്ചു വന്നില്ലേ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസത്തിൽ സൗദി അറേബ്യയിൽ നിന്നൊരു പെങ്കൊച്ചു വന്നില്ലേ? മഞ്ഞാലുമുട്ടിലെ കൊച്ചുങ്ങളെല്ലാം പഠിച്ചില്ലേ മേരാ നാം സോഫിയ നമസ്തേ ഇന്ത്യ. അങ്ങനെ കേട്ട എത്ര പേരുണ്ട്? സോഫിയ റോബോട്ട്. കരമുയരുന്നില്ലല്ലോ, കരമുയരുന്നില്ലല്ലോ. സോഫിയ റോബോട്ട് എവക്കുള്ള മൂത്ത ചേട്ടത്തെ കൊണ്ടുവെക്കുമെന്ന്. സ്വോത്രം. എവളെവിടാ വന്ന? മുംബൈ I I T വന്നു. മുംബൈ I I T വന്നപ്പോൾ ഈ ഗ്രൗണ്ടിൽ എത്ര പേരുണ്ടെന്ന് ബാബുപാസ്റ്റർക്ക് അറിയത്തില്ല, പാടുന്ന നമ്മുടെ മോനും അറിയത്തില്ല. പക്ഷേ മുംബൈ I I T വന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, how many people situated in Mumbai I I T? അപ്പോൾ അവൾ പറഞ്ഞു one thousand five hundred twenty. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുനിന്ന് നെയ്യാറ്റിൻകരയ്ക്ക് വരുന്ന പാപ്പനംകോട്, അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? പാപ്പനംകോട്, പാപ്പനംകോട് എഞ്ചിനീയറിംഗ് കോളേജിൽ എവളെ കൊണ്ടുവന്നു. മേരാ നാം സോഫിയ നമസ്തേ ഇന്ത്യ. അവിടെ വന്നപ്പോൾ ഒരു പെങ്കൊച്ച് സോഫിയോട് ചോദിച്ച് what you like, നീ എന്തോ ഇഷ്ടപ്പെടുന്നതെന്ന്. സോഫിയ പറയുന്ന I need marriage എന്ന്, കമ്പ്യൂട്ടറിന് കല്യാണം വേണമെന്ന്. സ്തോത്രം. എത്ര നല്ല കാലം. മേരാ നാം സോഫിയ നമസ്തേ ഇന്ത്യ. എവിടെ മൂത്ത ചേട്ടത്തി ദൈവാലയത്തിൽ വരും. അങ്ങനെയെങ്കിൽ റോബോട്ട് സംസാരിക്കുമോ? പണ്ട് നിങ്ങളെല്ലാം പറയും ഇത് വല്ലതും നടക്കുമോ? റോബോട്ട് സംസാരിക്കുമോ? സംസാരിക്കുമല്ലോ. ബൈബിളിനകത്തുണ്ടോ? രണ്ട് തെസ്സലോനിക്കർ രണ്ട് നാല് റോബോട്ട് സംസാരിക്കും. രണ്ട് തെസ്സലോനിക്കർ രണ്ട് നാല് വായിച്ചാട്ടെ. അവൻ ദൈവാലയത്തിൽ, വായിക്കാം ദൈവാലയത്തിൽ, വായിച്ചാട്ടെ ദൈവാലയത്തിൽ. രണ്ട് തെസ്സലോനിക്കർ രണ്ട് നാല് അവൻ ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് പൂജാ വിഷയമെന്നോ. വായിക്കാം മോനെ. രണ്ട് തെസ്സലോനിക്കർ രണ്ട് നാല് വായിക്കാം.
അവ അവൻ ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവമെന്ന് നടിച്ച്
ദൈവാലയത്തിൽ ഇരുന്നു കൊണ്ട് ദൈവം, അവൻ തന്നെ പറയും. ഈ റോബോട്ട് സോഫിയയുടെ മൂത്ത ചേച്ചിയാ, അവള് പറയും ഞാൻ തന്നെ ദൈവം. ആ വരുന്നവരോട് എന്തോ പറയും, സംസാരിക്കുമെന്ന്. വായിച്ചാട്ടെ.
ദൈവമെന്നോ പൂജ
ഞാൻ ദൈവമെന്ന്. അതിനാസ്പദമായി അവള് പറയും വണങ്ങാൻ. മിണ്ടല്ലേ മോനെ, അവിടെ ഒന്ന് വെയിറ്റ് ചെയ്താട്ടെ. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ സംസാരിക്കുമോ? അതുകൊണ്ടല്ലേ സോഫിയ സംസാരിക്കുന്നത്. സോഫിയയുടെ അടുത്ത് നാവുമില്ല, കരളുമില്ല, ചങ്കുമില്ല. അതിനകത്ത് സാറ്റലൈറ്റ് വഴി അവളെ നിയന്ത്രിക്കുന്നത്. ആ സംവിധാനത്തിൻ്റെ പേരാ ഗൂഗിളിൻ്റെ മൂത്ത ചേട്ടനെ അവളെ നിയന്ത്രിക്കുന്നതെന്ന്. സ്വോത്രം. പണ്ട് കൊഴിത്തറ വന്നിട്ട് മഞ്ഞാലുമൂട്ടിൽ പോകാൻ വഴിയിരിക്കുന്ന നാരായണൻ ചേട്ടനോട് ചോദിക്കണ്ട, എപ്പോഴാ മഞ്ഞാലുമൂട്, എവിടാ മഞ്ഞാലുമൂട്. ഇന്ന് കൊഴിത്തറ വന്നിട്ട് നമ്മുടെ മൊബൈലിനകത്തൊരു നല്ല അങ്കിളില്ലേ ഗൂഗിൾ, കി കി കുക്കു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞാലുമൂട് എവിടാന്ന് പറഞ്ഞാൽ മൊബൈൽ കാണിച്ചു തരത്തിൽ. തെക്കോട്ട് നടക്കണം, വടക്കോട്ട് നടക്കണം, ആറ് കിലോമീറ്റർ നാല് കിലോമീറ്റർ, കരമുയരുന്നില്ലല്ലോ, ഗോ ലെഫ്റ്റ് റൈറ്റ്. എവളുടെ മൂത്ത ചേച്ചിയാ മോളെ ദൈവാലയത്തിൽ വരുന്നത്. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ സംസാരിക്കത്തില്ലയോ? കമ്പ്യൂട്ടർ സംസാരിക്കും. ഫൈവ് ജി എനിക്ക് തൊടാൻ സമയമില്ല, നാളെ സമയമുണ്ടെങ്കിൽ നയൻ ജിയുടെ ഒരു കാര്യം പറഞ്ഞുതരാം. അങ്ങനെയെങ്കിൽ ഈ ഗൂഗിൾ സംസാരിക്കുക. എത്ര നല്ല അങ്കിളാ ഇപ്പം നമ്മുടെ മൊബൈലുള്ളത്. ഇപ്പം നമ്മുടെ വീട്ടിലൊരു പണിക്കാരി വരണമെങ്കിൽ അവൾക്ക് ചായ കൊടുക്കണം, എണ്ണൂറ് രൂപ കൊടുക്കണം, ബൂസ്റ്റും ഹോർലിക്സും കൊടുക്കണം വീട്ടിൽ ഒരു പണിക്കാരിയെ കിട്ടാൻ. പക്ഷേ മുന്നൂറ് രൂപ നമ്മുടെ മൊബൈലിൽ കൊടുത്താൽ എത്ര നല്ല അങ്കിളിനെ കിട്ടുമെന്നറിയത്ത്. ചിന്നമാമ എത്ര നല്ല അങ്കിളാ, മോളെ എത്ര നല്ല അങ്കിളാ. ഏത് ചോദിച്ചാലും ആവശ്യമില്ലാത്ത കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴപ്പത്തിലാവും. അന്നേരം ആ ഗൂഗിൾ പണി തരുന്നത്. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇവൾ വരും, അവൾ സംസാരിക്കും ദൈവാലയത്തിൽ, ശൂന്യമാക്കുന്ന മ്ലേച്ഛത. ആ അടുത്തത് പൂജാബിംബം. വായിച്ചിട്ട് മോനെ അടുത്ത വാക്കൂടെ വായിക്കാം. അടുത്തത് ആ ആ
ദൈവമെന്നോ പൂജാവിഷയമെന്നോ പേരുള്ള സകലത്തിനു മീതെ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി അത്രേ.
തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി. അതാ യേശു എതിർ ക്രിസ്തു. യേശു ഇവിടുന്ന് വന്നു? ഉയരത്തിൽ നിന്ന് വന്നു. എതിർ ക്രിസ്തു താഴത്തതിൽ വന്നു. യേശു കാൽവറിയിൽ തന്നെത്താൻ താഴ്ത്തിക്കൊടുത്തു, പിതാവിൻ്റെ സന്നിധിയിൽ തമ സമർപ്പിച്ചു. യവൻ തന്നെത്താൻ ഉയർത്തുന്ന എതിരാളി. ഞാൻ സകലത്തിനും മീതെ എന്നെ വണങ്ങണം. സാത്താൻ്റെ ഇഷ്ടം എന്താ? വണങ്ങണം. അതിൻ്റെ പേര് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. മൂന്ന് ഡബ്ല്യു നമ്മൾ കമ്പ്യൂട്ടറിൽ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ഡബ്ല്യു വേൾഡ് വൈഡ് വെബ്സൈറ്റ്. അതിൻ്റെ അപ്പുറത്ത് വെളിപ്പാട് പതിമൂന്നിലേക്ക് വരുമ്പോൾ അവൻ ആരാധന ഇഷ്ടപ്പെടുന്നു, വർഷിപ്പ് നീഡഡ്. അങ്ങനെ ആരാധന ഇഷ്ടപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, സാത്താനെ ആരാധിക്കുന്ന ഒരുവനുണ്ടായിരുന്നു തിരുവനന്തപുരം പട്ടണത്തിനകത്ത്. അവൻ്റെ സ്വന്തം സ്ഥലം ഗണപതി കല്ലിനകത്ത്. അവൻ്റെ പേര അപ്പനെയും അമ്മയെയും പിന്നെ അത് കഴിഞ്ഞിട്ട് സഹോദരിയും വീട്ടിലെ വേലക്കാരിയും കൊന്ന ഒരുവനുണ്ട്. തിരുവനന്തപുരം പട്ടണം ഞെട്ടിയ കാടൽ ജിൻസൺ രാജ. കേട്ട വല്ലവരുമുണ്ടോ? കരമുയരുന്നില്ലല്ലോ. കവടിയാറിൽ വീട്, നെയ്യാറ്റിൻകര പ്രോപ്പർട്ടി. ഇവിടെ ആറ് കാണി പത്ത് കാണി ഗണപതിക്കല്ലിൽ പോകുമ്പോൾ പന്ത്രണ്ട് ഏക്കർ തോട്ടവും നല്ല വീടുമുണ്ട് കാടൽ ജിൻസൺ രാജ. എന്തിനു വേണ്ടി അപ്പനെയും അമ്മയും കൊന്നത്? സ്വോത്രം. രണ്ട് സ്വന്തം പെങ്ങളെയും ഇതിനെ കൊന്നത്. സ്വോത്രം, അവൻ പണത്തിന് വേണ്ടിയല്ല. ഈ ചെറുക്കനെ പഠിക്കാൻ ഇവിടുന്ന് റഷ്യയിലോ ഓസ്ട്രേലിയയിലോ കണ്ടുവിട്ട് അവൻ സാത്താനെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ പോയി. അവൻ തിരുവനന്തപുരത്ത് വന്ന് താമസിച്ചു. അവൻ സാത്താൻ ആരാധനാ കേന്ദ്രത്തിൽ പോയി. ഇതൊന്നും കേരള പോലീസോ ആരും മിണ്ടിയിട്ടില്ല. അവനോട് പിശാച് പറഞ്ഞു, മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോകാം. കണ്ടോ സാത്താന്റെ തന്ത്രമ. നിങ്ങളെ കൊല്ലുന്നവർ ദൈവത്തിന് വഴിപാട് കഴിക്കുന്നു. പിശാച്. യോഹന്നാൻ പതിനഞ്ച് ഒന്ന് രണ്ട്. അതുകൊണ്ട് രാത്രിയുടെ യാമത്തിനകത്ത് നാല് പേരെയും തിരുവനന്തപുരം കവടിയാറിൽ ഒരേ തൂണിനകത്ത് കെട്ടി നിർത്തിയിട്ട് ആയുധം വെച്ച് കൊന്നിട്ട് രാത്രിയിൽ പേരൂർക്കട പെട്രോൾ പമ്പിൽ പോയിട്ട് വന്ന് പച്ചയ്ക്ക് പെട്രോൾ ഒഴിച്ച് കാടൽ ജിൻസൺ രാജ അപ്പനെയും അമ്മയെയും പെങ്ങളെയും തീർന്നില്ല, വീട്ടിലെ വേലക്കാരെയും തിരുവനന്തപുരത്ത് പട്ടാപ്പകൽ കൊലപ്പെടുത്തിയെങ്കിൽ സാത്താന്റെ ഇഷ്ടം വണങ്ങണം. സ്വോത്രം. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി പറയണോ, അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു. സ്വോത്രം. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ഇവിടുത്തെ സൗണ്ട്സുകാരൊക്കെ ചോദിച്ചാൽ മതി, ഗണപതിക്കല്ലിൽ പോകുമ്പോൾ കാണാം കാടൽ ജിൻസൺ രാജന്റെ തോട്ടവും അവന്റെ റബ്ബർ എസ്റ്റേറ്റ്. എന്തിനു വേണ്ടി? പണത്തിന് വേണ്ടിയാണോ? കവടിയാറിൽ സുന്ദരമായ വീട്, അവന്റെ വീട്ടിന്റെ തൊട്ടപ്പുറത്തെ കേരളത്തിലെ രണ്ട് സുവിശേഷ പ്രഭാഷകരുടെ വീട്. എന്നിട്ടും അവിടെ കൊലപാതകം നടന്നെങ്കിൽ സാത്താന്റെ ഇഷ്ടം ആരാധനയാ. അങ്ങനെയെങ്കിൽ ആലയത്തിനകത്ത് കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്ക്. യഹൂദൻ വണങ്ങുമോ? വണങ്ങത്തില്ല. വണങ്ങാതിരിക്കാൻ മോശയുടെ ന്യായപ്രമാണം എല്ലാം ദൈവജനം കേൾക്കണം. സീനായുടെ മടിത്തട്ടിൽ മോശയെ കൊണ്ടുവന്നു. സ്വർഗം എഴുന്നൂറ്റമ്പത് പ്രമാണം, പത്ത് കൽപ്പന. പുറപ്പാട് ഇരുപത് നാല് വീട്ടിൽ ചെന്ന് വായിക്കണം. മേലാകാശത്തിൽ, കീഴഭൂമിയിൽ, ഭൂമിക്കടിയിൽ, വെള്ളത്തിൽ യാതൊന്നിൻ്റെ പ്രതിമ ഉണ്ടാക്കരുത്, വണങ്ങരുത്. മനസ്സിലായവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. യെരുശലേമിൻ്റെ ദൈവാലയത്തിനകത്ത് ഈ പ്രതിമയെ കൊണ്ടുവച്ചിട്ട് ആന്റി ക്രൈസ്റ്റ് പറയും ഇതിനെ വണങ്ങുവാൻ. അവൻ വണങ്ങത്തില്ല. വണങ്ങാതിരിക്കുമ്പോൾ മാർത്താണ്ഡത്തിനകത്ത് കളിക്കാവിളയിൽ പട്ടാപ്പകൽ വൈകിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന എ എസ് ഐ വിൻസെന്റിനെ നെയ്യാറ്റിൻകരയിൽ നിന്ന് വന്ന രണ്ട് I S തീവ്രവാദികൾ പച്ചയ്ക്ക് വെടിവെച്ച് കൊന്നെങ്കിൽ ഇന്നത്തെ ഐ എസിൻ്റെ മൂത്ത ചേട്ടന്മാർ ആലയത്തിന് ചുറ്റും കാവൽ നിൽക്കുക. വരുന്ന യഹൂദൻ ഈ വിഗ്രഹത്തെ വണങ്ങാതെ ഇരിക്കുമ്പോൾ അവൻ്റെ തലയറത്ത് താഴെയിടും. സ്വോത്രം. ആ തലയറത്ത് വീഴുന്ന രക്തസാക്ഷികളെ പറ്റി സ്വർഗം പറയുന്നു, പീഡാകാല രക്തസാക്ഷികൾ സഭയെടുക്കപ്പെട്ട. ഇന്ന് രാത്രി സത്യവചനം മനസ്സിലാക്കണം. യഹൂദൻ കമ്പ്യൂട്ടറിനെ വണങ്ങത്തില്ലെങ്കിൽ കളിക്കാവിള വിൻസെന്റിനെ കൊന്നവന്റെ മൂത്ത ചേട്ടന്മാർ യഹൂദനെ തകർക്കുന്ന ദിനം വരാറായി. അതുകൊണ്ട് യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു. കരമുയരുന്നില്ലല്ലോ, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും. ഇന്ന് രാത്രി സംഭവങ്ങൾ മുഴുവൻ ആന്റി ക്രൈസ്റ്റിന്റെ വരവിനെ കാണിക്കുമ്പോൾ, സോഫിയയുടെ മൂത്ത ചേട്ടത്തി ആലയത്തിനകത്ത് വരുമ്പോൾ, ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ആ സോഫിയയുടെ മൂത്ത ചേട്ടത്തി ആലയത്തിനകത്ത് വെളിപ്പെടുന്നതിന് മുമ്പ് ക്രൂശിക്കപ്പെട്ട നാഥൻ, ഗലീല പുരുഷന്മാര്, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോയ യേശു പോയതുപോലെ മടങ്ങി വരാൻ കാലമായി. ഇന്ന് രാത്രി മഞ്ഞാലുമൂട് കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. പുസ്തകത്തിലെ വാതിലുകൾ, ആ പുസ്തകത്തിലെ പ്രവചനങ്ങൾ നിവർത്തിയായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. അന്ത്യദിനങ്ങൾ.